പ്രിയമുള്ളവരെ, കക്കറ ആലുങ്ങൽ ശ്രീ മഹാദേവ ക്ഷേത്ര സ്വരവന്ദന പുരസ്കാരം ഗായകൻ ശ്രീ മധു ബാലകൃഷ്ണനും രുദ്രാഗീതം പുരസ്കാരം ഗായിക സിന്ധു കൃഷ്ണകുമാറിനും നൽകി ആദരിച്ചു. കുടുംബസമേതമാണ് ആലുങ്ങൽ ക്ഷേത്രത്തിൽ രണ്ടുപേരും എത്തിയത്. ഊഷ്മളമായ സ്വീകരണമാണ്, വരവേൽപ്പൊക്കെയാണ് ക്ഷേത്രത്തിൽ ലഭിച്ചത്. Madu Balakrishnan panchayat president VS Ponnamma teacher പുരസ്കാരവും ത്വത്തമസി ഹൈന്ദവ സേവാ ട്രസ്റ്റ് ചെയർമാൻ K Madhavankutty പൊന്നാടയും ചാർത്തി. സിന്ധു പ്രേമകുമാറിന് സാഹിത്യകാരൻ GC Karaikal പുരസ്കാരവും ക്ഷേത്ര മാതൃസമിതി പ്രസിഡന്റ് ഉഷ സുരേന്ദ്രൻ പൊന്നാടയും ചാർത്തി. കുടുംബസമേതമാണ് മധു ബാലകൃഷ്ണൻ പുരസ്കാരം സ്വീകരിക്കാൻ ആലുങ്ങൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. പുരസ്കാരം സ്വീകരിച്ചുകൊണ്ട് സദസ്സിനെ പാട്ടുകൾ പാടി രസിപ്പിച്ചാണ് രണ്ടു പേരും വേദി വിട്ടത്. പ്രമദവനം എന്ന് തുടങ്ങുന്ന സൂപ്പർ ഹിറ്റ് ഗാനം മധു ബാലകൃഷ്ണൻ ആലപിച്ചപ്പോൾ കളഭം തരാം എന്ന് തുടങ്ങുന്ന ഗാനമാണ് സിന്ധു ആലപിച്ചത്. CP Saiju സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ T Ajith Kumar അധ്യക്ഷത വഹിച്ചു. TP Arumukhan, Baburaj Pariyanampatta, M Prabhakaran, Shihabuddin Kalikavu, P Anil Prasad, Punni, Vinod Kolathur എന്നിവരൊക്കെ ആശംസകൾ നേർന്നു. P Sudhakaran നന്ദിയും പറഞ്ഞു. നമുക്കതിന്റെ ചെറിയൊരു വീഡിയോ, മറ്റ് പാട്ട് പിന്നീട് നമുക്ക് നോക്കാം.
ലോകാദിനാഥ എന്നും ഞങ്ങളെ കാത്തിടണേ. ഭുവനേശ്വര ലോകാദിനാഥ എന്നും ഞങ്ങളെ കാത്തിടണേ. വിഘ്നങ്ങളെല്ലാം തീർത്തു തന്നിടണം, സദ്ബുദ്ധി ഞങ്ങളിൽ വളർത്തിടണം. വിഘ്നങ്ങളെല്ലാം തീർത്തു തന്നിടണം, സദ്ബുദ്ധി ഞങ്ങളിൽ വളർത്തി.
100 വർഷങ്ങൾക്ക് മുമ്പ് നശിപ്പിക്കപ്പെട്ട ഒരു ക്ഷേത്ര സമുച്ചയം ക്ഷേത്രം തന്ത്രി അണ്ടലാടി നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ ഉപദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് 450-ൽ പരം ക്ഷേത്ര പുനരുദ്ധാരണത്തിന്, അതിന്റെ അപ്പുറത്ത് ക്ഷേത്ര പുനരുദ്ധാരണം ജീവിത വ്രതമായി എടുത്ത നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട രാജീവ്ജിയുടെ നിർദ്ദേശങ്ങൾ ശിരസാ വഹിച്ചുകൊണ്ട് ഒരു ജനത അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന രീതിയിൽ മനസ്സും മെയ്യും എല്ലാം മറന്ന് ഒത്തൊരുമിച്ചപ്പോഴാണ് ഒരു ജനതയുടെ സ്വപ്ന സാക്ഷാത്കാരമായി 2009 ഏപ്രിൽ മാസത്തിൽ ആലുങ്ങൽ ശ്രീ മഹാദേവ ക്ഷേത്രം പുനരുദ്ധരിക്കപ്പെട്ടത്. അത് ചരിത്രമാണ്. തീർച്ചയായിട്ടും പിന്നീട് നമുക്ക് ചരിത്രത്തിന്റെ ഭാഗമാകുവാൻ സാധിച്ചു. ഒരുപക്ഷെ കേരളത്തിൽ തന്നെ അത്യപൂർവമായ 38 അടി ഉയരം വരുന്ന ഒറ്റ കരിങ്കല്ലിൽ പണി കഴിപ്പിച്ച ധ്വജസ്തംഭമുള്ള മണ്ണുകൂടിയാണ് കക്കറ ആലുങ്ങൽ ശ്രീ മഹാദേവ ക്ഷേത്രം. തീർച്ചയായിട്ടും ആലുങ്ങൽ ശ്രീ മഹാദേവൻ നമുക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചു നൽകിയ ഒട്ടേറെ സൗഭാഗ്യങ്ങളുണ്ട്, ഇല്ലേ? അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇന്നിവിടെ സംഭവിക്കുന്നത്. കാരണം നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങൾ ഈ മണ്ണിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ തുടക്കം കുറിച്ചത് എവിടെയാണെന്ന് നമുക്കറിയാം. ക്ഷേത്ര പുനരുദ്ധാരണത്തിന് 3 വർഷത്തിന് ശേഷം 2012 സംഗീതത്തിൻ്റെ രാഗങ്ങളുടെ കുലപതിയായി വാഴ്ത്തപ്പെട്ട സാക്ഷാൽ ശ്രീ വി ദക്ഷിണാമൂർത്തി സ്വാമികളുടെ പാതാരവിന്ദങ്ങൾ വന്ദിച്ച് നമ്മൾ ആരംഭിച്ചൊരു തീർത്ഥയാത്ര പിന്നീട് ഒട്ടേറെ ശ്രേഷ്ഠ വ്യക്തിത്വങ്ങളുടെ കാൽ തൊട്ട് വന്ദിക്കാൻ നമുക്ക് ഒരു നിമിത്തമാവുകയായിരുന്നു. അതിനുശേഷം ക്ഷേത്രത്തിൽ വന്നവരിൽ ബഹുഭൂരിഭാഗവും സംഗീത രംഗത്തെ ശ്രേഷ്ഠരത്നങ്ങൾ തന്നെയായിരുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള വ്യക്തിത്വങ്ങളുടെ ശ്രേഷ്ഠതകൾ. എനിക്ക് തോന്നുന്നു ഇവിടെ നമ്മുടെ നാടിൻ്റെ വിശിഷ്ടാതിഥിയായി എത്തിച്ചേർന്നതിനൊക്കെ ഒരു നിമിത്തമുണ്ടാവും, നിയോഗമുണ്ടാവാം. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ സംഗീത കുലപതിയുടെ പാദസ്പർശമേറ്റ ദക്ഷിണാമൂർത്തി സ്വാമികളുടെ പാദസ്പർശമേറ്റ ആലുങ്ങലപ്പൻ്റെ തിരുമുറ്റത്ത് സ്വാമികൾ കുടുംബസമേതം ഒരു രാത്രി അന്തിയുറങ്ങിയ കക്കറയുടെ മണ്ണിൽ ഗാനഗന്ധർവൻ ഡോക്ടർ KJ യേശുദാസിന്റെ ആത്മമിത്ര.
പ്രൗഢഗംഭീരവും അർത്ഥഗർഭവുമായ വാക്കുകളിലൂടെ പ്രിയപ്പെട്ട സെക്രട്ടറി വളരെ നല്ല രീതിയിലുള്ളൊരു ഇൻട്രഡക്ഷൻ എല്ലാവരെ പറ്റിയും വളരെ സവിസ്തരം തന്നെ പ്രതിപാദിച്ചു. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് നമ്മുടെ വിശിഷ്ടാതിഥികളുടെ ഭാഷണം കേൾക്കാനും അവരുടെ സംഗീതം ആസ്വദിക്കാനുമാണ്. കൂടുതലായി ഒന്നും ഈ അവസരത്തിൽ സംസാരിക്കുന്നില്ല. ഈ വളരെ റിമോട്ടായ ഈ ഒരു ഏരിയയിലെ വളരെ നിഷ്കളങ്കരായ ഈ ഒരു ഗ്രാമത്തിൽ
നമ്മളിലുള്ള ആ മോശമായ കാഴ്ചപ്പാടെല്ലാം മാറ്റി കരുണയും സ്നേഹവും കരുതലുമുള്ള നല്ലവരായി മാറിയാൽ നാം ഓരോരുത്തരും ദൈവങ്ങളായി തന്നെ മാറും. സിനിമയിൽ നമ്മളിവിടെ മുന്നിലിരിക്കുന്നത് പ്രശസ്ത ഗായകന്മാരാണ്. അവർ പാടിയിട്ടുണ്ട്, കുറി വരച്ചാലും അവർ പാടിയിട്ടുണ്ട്, ഞാൻ പറയുന്നുണ്ട്. കുറി വരച്ചാലും കുരിശ് വരച്ചാലും കുമ്പിട്ട് നിസ്കരിച്ചാലും കരുണാമയനായ ഈശ്വരൻ ഒരാൾ മാത്രമാണ്. നമ്മൾ അയ്യപ്പനെന്നും കൃഷ്ണനെന്നും അള്ളാവെന്നും ക്രിസ്തുവെന്നും പേരിട്ട് വിളിക്കുന്ന നമ്മളുടെ അജ്ഞാതനായ ശക്തി ഒരാൾ മാത്രമാണ്. നിറങ്ങൾ മാറുമ്പോൾ ജനങ്ങളുടെ വർണ്ണ വർഗ വിവേചനങ്ങൾക്കനുസരിച്ച് ദൈവങ്ങൾക്ക് പേരുകൾ കൊടുക്കുന്നു.
ആത്യന്തികമായ അർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ, മനുഷ്യരൊന്നാണ്, ദൈവവും ഒന്നാണ്. ഈ സത്യത്തിലേക്ക് തിരിച്ചറിയുവാൻ നമ്മുടെ ഓരോ സാംസ്കാരിക സമ്മേളനവും ഓരോ സാംസ്കാരിക നായന്മാരും നമുക്ക് അറിവുകൾ പകർന്നു തരുന്നു.
ഓരോരുത്തർക്കും ലഭിച്ച ആദരവിന്റെ പേരിൽ ജനങ്ങൾ ഓർക്കുന്നവരുണ്ടാവും ഒരളവ് വരെ.
അത് ഉൾക്കൊള്ളാനുള്ള പ്രാപ്തി നമുക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഒരിക്കലും ഒരു സിനിമയുടെ പേരെനിക്കറിയില്ല, മമ്മൂട്ടിയും കൂട്ടത്തിലുള്ള ഒരു കുട്ടിയും ഉള്ള ഒരു സീനിലാണ് മമ്മൂട്ടി പറയും, ഞാൻ പുണ്യാളനെ കണ്ടിട്ടുണ്ട് എന്ന്. ഞാനെന്നും പുണ്യാളനെ കാണുന്നുണ്ട്. പുണ്യാളൻ എന്ന് പറയുന്നത് ക്രിസ്തു മതത്തിലെ ഒരു ദൈവമാണ്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അത് എല്ലാവർക്കും അറിയാം പുണ്യാളനാളാണ്. അപ്പൊ ആ കുട്ടി പറയാണ്, ഞാനും എന്നും കാണുന്നുണ്ട് പുണ്യാളനെ, എന്റെ മുന്നിൽ നിൽക്കുന്ന നിങ്ങളാണ് എന്നെ പുണ്യാളൻ. നാം ഓരോരുത്തരും ദൈവങ്ങളാകണമെങ്കിൽ നമ്മുടെ പ്രവർത്തികൾ നല്ലതായിരിക്കട്ടെ.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ശ്രീ ബാബു പരിയാനമ്പറ്റ അദ്ദേഹം വഴിയാണ് ഇങ്ങനൊരു ശ്രീ ഷൈജു എന്നെ ഇങ്ങനൊരു അവാർഡുമായിട്ട് എന്നെ സമീപിച്ചത്. അത് ചേറമ്പറ്റക്കാവ് കൊടിക്കുന്നിൽ ഭഗവതി ക്ഷേത്രത്തിലൊരു അവാർഡുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവരെന്നെ കാണാൻ വന്നതും ഇതിനെപ്പറ്റി സംസാരിച്ചതും. ഇന്നിപ്പോൾ ഈ അവാർഡ് സ്വീകരിക്കാനായിട്ട് ഇങ്ങോട്ട് വന്ന വഴിക്ക് ചിനക്കത്തൂർ ക്ഷേത്രത്തിലെ അവാർഡും ഇന്നിപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓരോ അവാർഡുകൾ കഴിയുമ്പോൾ വേറെ ഒരെണ്ണം പ്രഖ്യാപിക്കുന്നു. എല്ലാം ഈശ്വരാനുഗ്രഹമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഓരോ അവാർഡ് ലഭിക്കും തോറും അത് കൂടുതൽ എനിക്ക് പ്രചോദനവും കൂടുതൽ ഉത്തരവാദിത്ത ബോധവും നൽകുന്നു. ഇങ്ങനൊരു അവാർഡ് എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ തീരുമാനിച്ചതിൽ ആലുങ്കൽ മഹാദേവ ക്ഷേത്രത്തിലെ അദ്ദേഹം തേവർക്ക് എൻ്റെ നന്ദി ഞാൻ ആദ്യം പറയുകയാണ്. പിന്നെ ഇത് തീരുമാനമെടുത്ത എല്ലാവർക്കും, പ്രിയപ്പെട്ട ഷൈജുവിനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അധികമാരെയും ഞാൻ സംസാരിച്ച് മുഷിപ്പിക്കുന്നില്ല. രുദ്രഗീതം അവാർഡ് കരസ്ഥമാക്കുന്ന സിന്ധുവിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസ.
ആലുങ്ങൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവത്തിനോടനുബന്ധിച്ച് ഇങ്ങനൊരു രുദ്രഗീതം പുരസ്കാരം ഇവിടെ ഏറ്റുവാങ്ങാനായിട്ട് സാധിച്ചതിൽ ഇത്തരത്തിൽ എന്താ പറയുക, ഇത്രയും സംഗീതത്തെ ഇഷ്ടപ്പെടുന്ന ഈ ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ ഒരു ഒത്തിരി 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 സന്തോഷം. അതുകൂടാതെ എന്നെ ഞാനാക്കിയ ഒരുപാട് നല്ല പാട്ടുകൾ നൽകിയ സംഗീതജ്ഞരാണെങ്കിലും എഴുത്തുകാരാണെങ്കിലും എന്നെ പ്രോത്സാഹിപ്പിച്ച ഫാമിലി, ഇവരോടൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. ഇന്ന് ഈ ദൈവത്തിൻ്റെ മണ്ണിലെ ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചത് അവരുടെ ഒരു പ്രോത്സാഹനം തന്നെയാണ്. സത്യം പറഞ്ഞാൽ മധുവും ഞാനും എനിക്ക് തോന്നുന്നത് ഒരുപാട് ഡിവോഷണൽ സോങ്സ് പാടിയിട്ടാണ് അല്ലേ, ഒരേ സമയത്താണ് ഞങ്ങൾ ഈ ഒരു സംഗീത രംഗത്തേക്ക് കടന്നു വന്നത്. എന്തായാലും മധുവിനൊപ്പം, നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മധുവിനൊപ്പം എനിക്ക് ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങാൻ സാധിച്ചതിൽ ഒത്തിരി ഒത്തിരി ഒത്തിരി.
എത്രയെത്ര പേര് ഈ ആലുങ്കൽ ക്ഷേത്രത്തിൻ്റെ സമിതി എന്ന് പറയുന്നത് ഒരു സാഹിത്യ അക്കാദമിയോ ഒരു സംഗീത അക്കാദമിയോ കലാകാരന്മാരെ വളർത്തിയെടുക്കുന്നതിനേക്കാളുപരി പ്രോജ്വലമായി ഈ സംഗതികൾ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത് നമ്മുടെ നാടിൻ്റെ സാംസ്കാരിക പൈതൃകം നിലനിർത്തുന്നതിന് കാരണമാണ്. ഇതിങ്ങനെ തന്നെ തുടരണം എന്നാണ് എനിക്ക് ഈ സമിതിയോട് നിർദ്ദേശിക്കാനുള്ളത്. പിന്നെ മറ്റൊന്ന്, എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ് പ്രമദവനം. അത് madu balakrshnan വളരെ ഹൃദ്യമായി പാടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കാൽച്ചുവട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് അത് ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഇന്നത്തെ എൻ്റെ ഈ വരവിൻ്റെ ഏറ്റവും വലിയ ഒരു മാധുര്യമായി ഞാൻ കണക്കാക്കുകയാണ്. അതുപോലെ മറ്റൊന്ന്, ഈ സിന്ധു പ്രേംകുമാറിന്, എൻ്റെ മകളുടെ പ്രായമുള്ള ഈ പ്രേംകുമാറിന് ഈ അവാർഡ് നേരിട്ട് കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു എന്ന് പറയുന്നത് എൻ്റെ ഈ കലാകാരനായി ജീവിച്ച എൻ്റെ ഈ ജന്മത്തിലെ ഏറ്റവും വലിയ സുഹൃതമായി ഞാൻ കണക്കാക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം 7 പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്, ഒരു സിനിമയ്ക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. ഇതൊന്നും നടന്ന കാലഘട്ടത്തിലൊന്നും അവിടെ നിന്നൊന്നും കിട്ടാത്ത ഒരു വലിയ നേട്ടം കക്കറ അമ്പലത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ കലാകാരന്മാരുടെ മുമ്പിൽ കിട്ടിയതിൽ വളരെ സന്തോഷം. ഞാനിത് എൻ്റെ ഈ ജന്മത്തിൽ കിട്ടിയ ഏറ്റവും ഒരു സുഹൃതമായി സൂക്ഷിച്ചു.
വിശേഷിപ്പിക്കാം. ഒരു സംഗീത സംവിധായകൻ എന്നൊക്കെ അവകാശപ്പെടാൻ കഴിയില്ലെങ്കിൽ പോലും ഒരു പാട്ടിന് ഈണം നൽകുക എന്ന വലിയ സ്വപ്നം അത് സാധിച്ചു. ആ ഗാനം, ആ മിഴി കൊണ്ടൊന്ന് നോക്കുമോ എന്ന ആ ഗാനം ഇന്ന് മലയാളം ആരാധിക്കുന്ന, ലോകം മുഴുവനും ആദരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മധുവേട്ടനെ കൊണ്ട് പാടിപ്പിക്കാൻ സാധിച്ചു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മഹാഭാഗ്യമാണ്. അത് മാത്രവുമല്ല, ആ ഗാനം ഇവിടെ നേരത്തെ ഷൈജു സൂചിപ്പിച്ചതുപോലെ അത് ആസ്വാദക ഹൃദയം ഏറ്റെടുത്തു എന്ന് കേൾക്കുമ്പോൾ അതിലേറെ സന്തോഷം. അതേപോലെ തന്നെയാണ് എനിക്ക് ഈ 2023 മധുവിനെ കുറിച്ച് കൂടുതൽ പറയാനുള്ളത്. എൻ്റെ പ്രിയ സുഹൃത്ത് 2023 ഏറ്റുവാങ്ങിയ ഒരു വലിയ പുരസ്കാരം പരിയാനമ്പറ്റ സാംസ്കാരിക വേദി കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ദക്ഷിണാമൂർത്തി സ്വാമി ഗാനരത്നം എന്ന പുരസ്കാരം അദ്ദേഹത്തിന് നൽകാനുള്ള ഭാഗ്യം കൂടി ഈ വർഷം സിദ്ധിച്ചു. ദക്ഷിണാമൂർത്തി സ്വാമിയുടെ പേരിലുള്ള ആ അവാർഡ് അതൊക്കെ ഒരു പക്ഷേ ഷൈജു പറഞ്ഞതുപോലെ ഒരു നിമിത്തമാവാം. കാരണം ദക്ഷിണാമൂർത്തി സ്വാമി ഈ മണ്ണിൻ്റെ പുണ്യമായി മാറിയ ആ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ തന്നെ പേരിലുള്ളൊരു അവാർഡ് ഈ വർഷം. അതുപോലെ തന്നെ ഇപ്പോൾ മധു ബാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം 2023 എനിക്ക് തോന്നുന്നു അവാർഡുകളുടെ വർഷമായിട്ടാണ് തോന്നുന്നത്. ധാരാളം, അതായത് പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലും ഒക്കെ ഒട്ടനവധി ക്ഷേത്രങ്ങളിലെ പുരസ്കാരങ്ങളൊക്കെ ഇത്തവണ മധുവിനെ തേടിയാണ് വന്നിട്ടുള്ളത്. ആ മഹാഗായകന് ഇനിയും വലിയ വലിയ പുരസ്കാരങ്ങൾ, പത്മശ്രീ ഉൾപ്പെടെയുള്ള ഭാരതം മുഴുവനും ആദരിക്കുന്ന വലിയ പുരസ്കാരങ്ങൾ നേടാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.
പൈതൃകത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഈറ്റില്ലമായ കക്കറ ആലുങ്കൽ മഹാദേവ ക്ഷേത്ര തിരുവാതിര മഹോത്സവത്തിന് karuvarakundu പ്രസ് ഫോറത്തിന് എല്ലാവിധ ആശംസകളും. സമയം വൈകിയ നേരത്ത് കാളിക മാതൃഭൂമിയുടെയും അതുപോലെ തന്നെ.
നമുക്കറിയാം, ഒരു കാലത്ത് ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു, അല്ലെങ്കിൽ ഈ ഒരു ക്ഷേത്രഭൂമിയിൽ എന്തെങ്കിലും കൃഷി ഉണ്ടാക്കിയാൽ അത്രയും ആളുകളുടെ വിശപ്പ് മാറും എന്നൊക്കെ പറഞ്ഞിരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു. കാലം ഒരുപാട് മാറി. നമ്മുടെ നാട്ടിൽ ക്ഷേത്രവിശ്വാസവും ഈശ്വരവിശ്വാസവും ഒക്കെ ആളുകൾക്ക് കൂടി ക്ഷേത്ര നിർമ്മാണത്തിലൊക്കെ നമ്മൾ പ്രധാന പങ്ക് വഹിക്കാൻ നമുക്ക് സാധിച്ചു. സത്യത്തിൽ ഈ സ്പിരിച്വാലിറ്റിക്ക് അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. സ്പിരിച്വാലിറ്റിയും സയൻസും സത്യത്തിൽ ഒന്നാണ് പറയുന്നത്. Don't believe but experience. ഈ വിശ്വാസത്തിലുള്ള ആഴത്തിലുള്ള ഒരു തരംഗം നമുക്ക് ആസ്വദിക്കാനും അനുഭവിക്കാനും സാധിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ നാട്ടിൽ ഇത്രയധികം വരുന്നൊരു പുരുഷാരം ഈ ക്ഷേത്ര സമുച്ചയത്തിൽ വരാനിടയായത്. നമുക്കറിയാം, തീർച്ചയായിട്ടും karuvarakundu ഹൈന്ദവ സമൂഹത്തിൻ്റെ ഉള്ളിൽ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളെ അടിസ്ഥാനമാക്കി വളരെ വലിയൊരു മുന്നേറ്റത്തിന് നാന്ദി കുറിച്ചത് ശ്രീ രാജീവ് അഗസ്ത്യമല അവർകളായിരുന്നു. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യം ഇവിടെ ഉണ്ടെങ്കിലും ആ സാന്നിധ്യം നമുക്കെല്ലാവർക്കും അനുഭവിച്ചറിയാൻ പറ്റും. ഏതായാലും ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. നമ്മുടെ ഉത്സവങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ കെങ്കമമാവട്ടെ, യാതൊരു സംശയവും അതിലില്ല. കൂടുതൽ കൂടുതൽ ആഡംബരപൂർവമാവട്ടെ.
പ്രശസ്ത സാഹിത്യകാരൻ ജി മാസ്റ്ററെ ഈ
ഇതേപോലെ സംഗീതത്തിൻ്റെയും നൃത്തത്തിൻ്റെയും അതുപോലെ ഭാരതീയ കലകളെയൊക്കെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഇത്തരത്തിലുള്ള അവാർഡ് പരിപാടികളൊക്കെ നമ്മൾ നടത്തണം. വളരെ നല്ലത് തന്നെയാണ്. ഇതിൻ്റെ ഒപ്പം എനിക്കൊരു ചെറിയ കാര്യം കൂടി നിങ്ങളോട് സൂചിപ്പിക്കാനുണ്ട്. നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രത്തിലെ ഉത്സവങ്ങളാണ് സത്യത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഉത്സവങ്ങളായിട്ട് മാറുന്നത്. ജാതിയുടെയോ അല്ലെങ്കിൽ മതത്തിൻ്റെയോ അല്ലെങ്കിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെയോ ഒന്നും അതിർവരമ്പുകളില്ലാണ്ട് നമ്മൾ ഏക മനസ്സോടുകൂടി ഇത്തരത്തിലുള്ള ഉത്സവങ്ങൾ ആഘോഷിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ മറ്റു സഹോദര മതങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ആഘോഷങ്ങളോ ഉത്സവങ്ങളോ കുറവാണ്. അവർ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടത്തുന്നത് അവരുടെ മതപരമായിട്ടുള്ള അറിവുകൾ പങ്കുവയ്ക്കാനും അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും അങ്ങനെ അവർക്ക് ലഭിക്കുന്ന സമ്പത്തിൻ്റെ നല്ലൊരു ശതമാനവും അവരുടെ കൂടുതൽ വിദ്യാലയങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ ആരോഗ്യ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും അതുപോലെ അനാഥരായിട്ടുള്ള വലിയൊരു സമൂഹത്തെ സംരക്ഷിക്കാനും ഒക്കെയാണ്. എൻ്റെ ഒരു എളിയ മതം, നമ്മൾ ഇത്തരത്തിലുള്ള ആഘോഷങ്ങളൊക്കെ വളരെ ഗംഭീരമായി നടത്തുമ്പോഴും ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾക്ക്, ഇത്തരത്തിലുള്ള വിദ്യാലയ പ്രവർത്തനങ്ങളാണെങ്കിൽ അങ്ങനെ, ആരോഗ്യ മേഖലയിൽ വളർത്തുന്നതിനാണ് അങ്ങനെ, അല്ലെങ്കിൽ അനാഥാലയങ്ങൾ ഉണ്ടാക്കാനാണെങ്കിൽ അങ്ങനെ, ഒരു ചെറിയ സംരംഭം നമ്മുടെ നാട്ടിൽ നിന്നും തുടങ്ങണം. എനിക്ക് തോന്നുന്നു കക്കറയാണ് അതിന് വളരെ പ്രോപ്പറായിട്ടുള്ള ഒരു സ്ഥലമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഷൈജുവിനെ പോലെയുള്ള വളരെ നല്ല പ്രഗത്ഭരായിട്ടുള്ള സംഘാടകർ വളരെ കൂടുതലായിട്ടുള്ള ഒരു സ്ഥലമാണിത്. എന്തായാലും ഞാൻ കൂടുതൽ